നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ പപ്പായ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പഴത്തിന് വേണ്ടിയിട്ടും പിന്നെ പച്ചക്കറിയായിട്ടും ഒക്കെയാണ് അല്ലേ? അതിൽ തന്നെ പഴത്തിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ കൃഷി ചെയ്യുക. അതേസമയം തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ പപ്പായ കൃഷി ചെയ്യുന്നത് മെയിനായിട്ടും അവർ ബിസിനസ് എന്ന് പറഞ്ഞാൽ പപ്പൈൻ പ്രൊഡക്ഷനാണ്. പപ്പൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച പപ്പായ അതിൻ്റെ തൊലിയിൽ ചെറിയ കീറലുകൾ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കറ ഒലിച്ചു വരും. ആ കറ കളക്ട് ചെയ്തിട്ട് അതിനെ ഉണക്കിയിട്ട് മാർക്കറ്റിൽ എത്തിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് പെപ്പൈൻ. അപ്പോൾ ഈ പെപ്പൈന് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഈ പെപ്പൈൻ പ്രൊഡക്ഷന് ഉപയോഗിക്കുന്നതും പഴത്തിന് ഉപയോഗിക്കുന്നതും വേറെ വേറെ വെറൈറ്റീസാണ്. അപ്പോൾ പപ്പായയിൽ പല വെറൈറ്റീസ് ഉള്ളതിൽ ചിലത് നമുക്ക് പപ്പൈൻ പ്രൊഡക്ഷന് ഉപയോഗിക്കാം, ചിലത് പഴത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പെപ്പൈൻ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസാണ് C O two, C O five, C O seven ഒക്കെ. അതേസമയം പഴത്തിനായിട്ട് നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന വെറൈറ്റീസാണ് Coorg honey dew, honey dew, Pusa dwarf, Pusa Jain, Pusa Nanna, Solo, Surya, Washington തുടങ്ങിയവ. ഇതൊന്ന് ഈ പേരുകളൊന്നും നമുക്ക് പരിചയം കാണില്ല, പക്ഷേ റെഡ് ലേഡി മാത്രമായിരിക്കും നമുക്ക് പരിചയമുള്ളത് അല്ലേ? അപ്പോൾ റെഡ് ലേഡി പോലെ തന്നെ വളരെ ടേസ്റ്റിയും കാണാനും നല്ല ഭംഗിയുള്ളതും നല്ല കളറുള്ളതും ഒക്കെ ആയിട്ടുള്ള വെറൈറ്റീസ് തന്നെയാണ് ഈ പറഞ്ഞ ഇനങ്ങളും. ഇതിൽ പൂസ ഡോർഫ് തറനിരപ്പിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെൻറ്റിമീറ്റർ മുകളിൽ വെച്ച് തന്നെ കായ്ക്കാൻ തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ ഇത് കുറച്ച് ഹാർഡിയാണ്, അത് പെട്ടെന്നൊന്നും വാടിപ്പോകത്തില്ല. അതുമല്ല വരൾച്ചയെ കുറച്ച് പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിസിനസ്, അതായത് വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കും സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് പൂസ ഡോർഫ്. പൂസ ഡോർഫ് പോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പറ്റിയ വേറൊരു വെറൈറ്റിയാണ് പൂസ നന്ന. അപ്പോൾ പൂസ നന്നയുടെ പ്രത്യേകത, അത് നമുക്ക് കുറച്ച് വലിയൊരു ചട്ടികളിൽ വേണമെങ്കിൽ വെക്കാം, അതുപോലെ തന്നെ ചെറിയ ഡ്രമ്മുകളിൽ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് പൂസ നന്ന. ഈ പറഞ്ഞ പൂസ ഡോർഫും പൂസ നന്നയും നമുക്ക് ഹൈ ഡെൻസിറ്റി പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റീസാണ് കേട്ടോ. ഇനി അടുക്കള തോട്ടത്തിലേക്ക് പറ്റിയ വേറൊരു വെറൈറ്റിയുണ്ട്, അതിൻ്റെ പേരാണ് സോളോ. ചെറിയ ചെറിയ കായ്കളായിരിക്കും, പിന്നെ നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയും കൂടെയാണ് സോളോ. പിന്നെ വേറൊരു വെറൈറ്റിയാണ് സൂര്യ. സൂര്യ എന്ന് പറഞ്ഞാൽ സങ്കരയിനം വെറൈറ്റിയാണ്. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അതിന് ആൺപൂക്കൾ വേണമെന്നില്ല, ആൺമരങ്ങൾ വേണമെന്നില്ല പോളിനേഷന് വേണ്ടിയിട്ട്. മറ്റുള്ള പപ്പായ ചെടികളിലെന്ന് പറഞ്ഞാൽ പോളിനേഷൻ നന്നായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആൺപൂക്കൾ വേണം, അല്ലെങ്കിൽ ആൺചെടികൾ ആ പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ വേണം.
അതേസമയം സൂര്യക്കെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നം ഇല്ല. പെൺ ചെടി പെൺപൂക്കൾ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. പിന്നെ വേറെ നല്ല വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ പൂസ ജൈൻറ്റ്, വാഷിങ്ടൺ തുടങ്ങിയവയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ പഴങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രോസസ്സിങ് ഇൻഡസ്ട്രിക്കായിരിക്കും ഇത് കൂടുതലും ഉതകുന്നത്. കാര്യം വലിയ പഴങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ വിറ്റഴിക്കാൻ കുറച്ച് പാടാണ്. പിന്നെ എല്ലാവരെയും പ്രിയപ്പെട്ട റെഡ് ലേഡി. റെഡ് ലേഡിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നട്ട് മൂന്ന് മാസം കൊണ്ട് കായ്ക്കും എന്നാണ്. മൂന്ന് മാസം എന്നുള്ളത് നമുക്ക് കുറച്ച് നീട്ടിയിട്ട് ഒരു ആറ് മാസം കൊണ്ട് കായ്ക്കുന്ന വെറൈറ്റിയാണ് റെഡ് ലേഡി. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റ് കുറഞ്ഞ ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏണിയൊന്നും വെച്ച് പറിക്കേണ്ട കാര്യമില്ല. താഴെ നിന്ന് തന്നെ നമുക്ക് പഴങ്ങൾ പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും വെറൈറ്റീസൊക്കെയാണ് പപ്പായയിലുള്ളത്. അപ്പോൾ റെഡ് ലേഡി മാത്രമല്ല, വേറെയും കുറേ വെറൈറ്റീസ് ഉണ്ട് എന്ന് കാ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.